ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാൻ രണ്ട് ദിവസമായി വീഡിയോ ഇട്ടിട്ട്, മിഞ്ഞാന്ന് ഇട്ടതേറ്റേ തോന്നുന്നു. ഷോർട്സ് അങ്ങനെ ഇട്ടിട്ട് നടക്കലാണ്. തീരെ സുഖയില്ല, കഫക്കെട്ടൊക്കെ ആയിട്ട് കുട്ടികൾക്കും എനക്കും. ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ച് ആകുന്നതിനനുസരിച്ചിട്ട് നമ്മളെ ശരീരത്തിൽ ഇങ്ങനെ മാറ്റങ്ങൾ വരുമല്ലേ. അപ്പം ഞാൻ വിചാരിച്ചത് ഇന്ന് പുറത്ത് എല്ലാം പോയി വന്നതാണ് കേട്ടോ. ഞാനും കുഞ്ഞു മോളും ആളുള്ളൂ. പെട്ടെന്ന് മറ്റേ മക്കള് വരുമ്പത്തേക്ക് ഫുഡ് ഇവിടെ ആക്കിയിട്ട് വെക്കണല്ലോ, നമുക്കും കഴിക്കണല്ലോ ഉച്ചക്ക്. അപ്പം ഞാൻ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ആക്കാൻ പറ്റുന്ന ഒരു ഫുഡ് നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. നമ്മളിപ്പം ചിക്കന് ഞാൻ പറയട്ടെ, കൂടുതൽ പൈസക്ക് ഇപ്പോൾ ഒരു കോഴീനെ തന്നെ വാങ്ങുന്നവരുണ്ട്. പക്ഷെ അത്രയൊന്നും ഞാൻ പറയുന്നത് എടുത്തു വെക്കുന്നെങ്കിൽ ഓക്കെ, ഫ്രിഡ്ജിൽ ഫ്രീസറിൽ അവിടെ എടുത്തു വെക്കുന്ന ഓക്കെ. കുറച്ച് വാങ്ങിയിട്ട് നമ്മൾ ഒരു നൂറ്റി അമ്പത് റുപ്യക്കെല്ലാം വാങ്ങിയിട്ട്, ഇപ്പൊ അടുത്ത എനക്ക് അങ്ങനത്തെ ഐഡിയ എല്ലാം മനസ്സിലായത്. ഞാനും നിങ്ങളെ പോലെ കുറേ വാങ്ങിക്കൂട്ടും കേട്ടോ. അപ്പൊ ഞാൻ ഇപ്പം നൂറ്റി അമ്പത് റുപ്യക്കെല്ലാം വാങ്ങിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. ഞാനിപ്പോ ചെറിയൊരു ഫാമിലി അതിനെ കൊണ്ടാണ് നമുക്ക് അങ്ങനെ തോന്നുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാന്നൊന്നും എനക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ എന്താക്കി, പെട്ടെന്ന് ആക്കാൻ പറ്റുന്നൊരു ചോറല്ലേ എന്ന് വിചാരിച്ചിട്ട് വേഗത്തിൽ ഒരു നൂറ്റി അമ്പത് റുപ്യക്ക് വേഗം ചിക്കൻ വാങ്ങി. കുറേ വാങ്ങിക്കഴിഞ്ഞാല് കുട്ടികളിങ്ങനെ പൊരിച്ച് പൊരിച്ച് പൊരിച്ചിട്ടാണ് തിന്ന്, അത് ഭയങ്കര കേടാ ഇപ്പം പൊരിച്ച് തിന്നുന്നേ. അപ്പൊ ഞാൻ ഇപ്പം പാഠം പഠിച്ചത് കൊണ്ട് ഞാൻ ഇപ്പം ചെയ്യുന്നൊരു പരിപാടി ഇതാണ്. കുറേശ്ശെ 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 വാങ്ങിയിട്ട് ചോറായാലും ഇനിയിപ്പം ഫ്രൈ ചെയ്തായാലും ഓരോ നേരത്തിനുള്ളത് അവിടെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആവൂല. ഇപ്പൊ അവര് കുറച്ചൊന്ന് വണ്ണം വെച്ചത് കൊണ്ട് ഞാൻ വേണമെന്നില്ല, അടുക്കളയിൽ കിടന്നിട്ട് മക്കളെന്നെ പൊരിച്ചിട്ടെല്ലാം ആക്കിയിട്ട് തിന്നും കേട്ടോ. കിഴങ്ങ് പൊരിക്കുക ഇതെല്ലാം ചെയ്യുന്നതാണ്. അപ്പൊ സംസാരിച്ചിട്ട് സമയം കളയണ്ട, നമുക്ക് നേരെ ഭക്ഷണത്തിന്റെ വീഡിയോയിലോട്ട് പോവാം. ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പൊ ഇവിടെ കുക്കർ റെഡിയാണ്, സാധനങ്ങളെല്ലാം സെറ്റാക്കി വെച്ചതാ. ഇതണ്ട നെയ്യാണ് കേട്ടോ, മിൽമ നെയ്യാണേ. അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഇട്ട് കൊടുക്കുന്നത് എന്താണെന്നറിയോ? നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്കായ് കുറച്ച് ഇട്ട് കൊടുത്താൽ മതിയേ. കാണുന്നില്ലേ? അതിനുശേഷം ഇതൊരു മൂന്ന് സവാളയാണ് കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതുക്കിയത്, കറിവേപ്പില എല്ലാം ഉണ്ട്.
അപ്പം വേഗത്തിൽ ഞാൻ എപ്പം പറയാറില്ലേ, ഉപ്പ് അങ്ങ് ഇട്ട് കൊടുത്താൽ എന്തുണ്ട്, വേഗം വാടിയിട്ട് കിട്ടൂല്ലേ. അപ്പൊ ഇത് അതിലേക്ക് കണക്കായിട്ടുള്ള ഉപ്പാണ് കേട്ടോ. കൊറേ വാരി ഇടുന്നുണ്ടല്ലോ എന്നൊന്നും വിചാരിക്കണ്ട, അതിലേക്ക് കണക്കായതാണ്. അപ്പൊ ഇതൊന്നിങ്ങനെ വഴന്നിട്ട് വരട്ടെ. പിന്നെ വേറെന്തല്ല വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാന് ഇതിന്റെ കൂട്ടത്തിൽ തന്നെ പറയട്ടെ, എല്ലാവരോടും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളെ ഫ്രണ്ട്സിനെല്ലാം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും, പിന്നെ അതേപോലത്തെ സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ പൊന്നു കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെന്താ വേറെന്താ വിശേഷം? നമ്മളെ വീഡിയോസിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് അതിനുള്ള എന്താ പറയുക റേറ്റ് ഉണ്ട്, കാരണം അവകാശമുണ്ട്. എന്തെങ്കിലും വീഡിയോയിൽ വേണ്ടാത്ത ഉണ്ടെങ്കിൽ, എന്തെങ്കിലും എൻ്റെ ഭാഗത്ത് തിരുത്തേണ്ടതുണ്ടെങ്കിൽ എല്ലാം നിങ്ങൾ തുറന്ന് പറയണം കേട്ടോ. പിന്നെ ഞാൻ ഇതിനു മുമ്പേ ഇട്ട ഒരു വീഡിയോയിൽ ഞാൻ മൊയ്തീൻ മാലപ്പാട്ട് പാടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ എതിർത്തവരുണ്ട്, മനുഷ്യന്മാർ പല വിധാണ് നമുക്കറിയാം. എതിർത്തവരുമുണ്ട്, സപ്പോർട്ട് ചെയ്തവരും ഏറെ ഉണ്ട്. ഓ സപ്പോർട്ട് ചെയ്തവരും ഏറെ ഉണ്ട്. അപ്പൊ ഞാൻ പറയട്ടെ, നമ്മളെ നിങ്ങളെ നാട്ടിലൊക്കെ എങ്ങനെയെന്നറിയില്ല, അഞ്ചാം ക്ലാസ് തൊട്ടിട്ട് നമ്മൾക്ക് മദ്രസ ക്ലാസ്സുകളിലാണ് കുറച്ചെങ്കിലും എന്താക്കുന്നത് ഖുർആനിന്റെ അർത്ഥങ്ങൾ ഓരോന്ന് പറഞ്ഞു തരുന്നത് അല്ലെ. ഖുർആനിന്റെ അർത്ഥം നമ്മള് പഠിച്ചിട്ട് ഇതാക്കേണ്ട എന്താ പറയാ ഹിഫ്ള് പരമായിട്ടുള്ളത് അത് വേറെ തന്നെ ഇപ്പൊ പഠിപ്പിക്കുന്നുണ്ട് പെൺകുട്ടികൾ. പെൺകുട്ടികൾ ആൺകുട്ടികൾക്ക് ഓൾറെഡി ഉണ്ട്, പെൺകുട്ടികൾ ഇവിടെ എല്ലാം പോകുന്നുണ്ട്, മയിലെല്ലാം പോകുന്നുണ്ട് അർത്ഥം അറിഞ്ഞിട്ട് ഖുർആന് ഓതാനുള്ളത്. അപ്പൊ ഞാൻ പറയട്ടെ, സാധാ മദ്രസയില് ഫുള്ളായിട്ട് പഠിപ്പിക്കുന്നില്ലല്ലോ, പഠിപ്പിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. കാരണം നമ്മൾ ഫുൾ മുപ്പത് ജുസുവും നമ്മളെ അർത്ഥം അറിഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടാണോ നമ്മളെ ഓതാൻ പഠിപ്പിക്കുന്നത്? അതിന്റെ മണിക്കേണ്ടതും കുടിക്കേണ്ടതും കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ട് നമ്മളെ ഖുർആൻ ഓതാൻ പഠിപ്പിക്കുന്ന ഏറെക്കുറെ നമ്മൾ ഓതുന്ന ഇതില് കുറച്ചെങ്കിലും അർത്ഥം അഞ്ചാം ക്ലാസ് തൊട്ടിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത് എന്നുള്ളതാണ്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് ഫുള്ള് അർത്ഥം അതിലൊരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ, നിങ്ങള് മാലപ്പാട്ടിന്റെ അർത്ഥം അല്ലാണ്ട് ഖുർആന്റത് പറഞ്ഞിട്ട് ഇടൂ എന്നെല്ലാം പറഞ്ഞിട്ടേ. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഞാന് അതിന്റെ ആ ഒരു ആകാംക്ഷയിലാണ്. എങ്ങനെയാന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഖുർആൻ പരിഭാഷ അത് വാങ്ങിച്ചിട്ട് അതിന്റെ അർത്ഥം എനിക്ക് എല്ലാത്തിൻ്റെയും മുപ്പത് ജുസുവും കാണാണ്ട് അതൊന്ന് അർത്ഥം അറിഞ്ഞിട്ട് ശരിക്ക് പറയുന്ന അർത്ഥം അറിഞ്ഞ് മനസ്സിരുത്തിയിട്ട് നമ്മൾ ഖുർആൻ ഓതണം എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ആ ഒരു ഫീലിൽ തന്നെയാന്ന് ഒരു വിധം ഫുള്ള് മലയാളം അതിൻ്റെ അറിഞ്ഞിട്ടില്ലെങ്കിലും ഓരോ ഉമ്മമാരായി കഴിഞ്ഞാലും വീട്ടിലിരുന്നു കൊണ്ട് അത്രയും ബഹുമാനത്തോടും ആദരവോടും കൂടിയിട്ട് തന്നെയാണ് നമ്മൾ ഖുർആൻ ഓതുന്നത്. അപ്പൊ എനിക്ക് ആ കമന്റ് ഇട്ട ആളോട് പറയാനുള്ളത്, ഞാൻ ഏഴാം ക്ലാസ് വരെയേ ഞാൻ പഠിച്ചിട്ടുള്ളൂ മദ്രസ. മാഷാ അല്ലാ, അതിന്റെ ഇതിലുള്ള ഒരു ബേസിക് ആയിട്ടുള്ള വിവരം എനക്കുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാൻ ഖുർആന് ഖത്തം ഞാൻ ഓതി തീർക്കാറുണ്ട്. പിന്നെ നമ്മളെ മൗലിദ് കിതാബില് മൊയ്തീൻ മാല ആയിക്കോട്ടെ, മൗലിദ് മൗലിദുകൾ ഉണ്ടാവൂലേ, മങ്കൂസ് മൗലൂദ്, റിഫായി മൗലൂദ്, മാലപ്പാട്ടുകള്, അതെല്ലാം ഞാൻ ഓതാറുണ്ട്. കഞ്ചുൽ അർഷ്, അള്ളമുസ്സലാത്ത് എന്നെല്ലാം പറഞ്ഞിട്ട് നമുക്ക് ഒരുപാടില്ലേ സലാത്തുകൾ, ദിക്റുകൾ, അങ്ങനെ കണ്ട കാര്യങ്ങളെല്ലാം ഞാൻ പഠിച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ ഈ ഒരു കാര്യത്തിനോട് ഇത് എന്നോ ഉണ്ട് എൻ്റെ മനസ്സിൽ. അപ്പൊ നിങ്ങൾ പറഞ്ഞപ്പോൾ അതിനെ ആധികാരികമായിട്ട് ഞാനൊന്ന് ചിന്തിച്ചും കൂടിയും പോയി. കാരണം ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മളത് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. മുപ്പത് ജുസും നമ്മൾ അർത്ഥം അറിഞ്ഞ് നമ്മളത് മനസ്സിലാക്കിയിട്ട് ഓതണം എന്നുള്ളത്. അപ്പൊ അതിൻ്റെ ഒരു ഇതിലാണ് ഞാൻ ഖുർആൻ പരിഭാഷ വാങ്ങിച്ചിട്ട് എനിക്കത് നല്ല ആഗ്രഹമുണ്ട്. അപ്പൊ അതില് നിങ്ങൾക്ക് ആർക്കെങ്കിലും ദർസില് മദ്രസയില് പഠിപ്പിക്കുമ്പോ ഒന്നാം ക്ലാസ് തൊട്ടിട്ട് നിങ്ങളെ അർത്ഥം ഖുർആന്റെ അർത്ഥമൊന്നും ആരും പഠിപ്പിക്കുന്നില്ലല്ലോ, ഉണ്ടെങ്കിലും ഒന്ന് കമന്റ് ചെയ്യാട്ടോ. അപ്പൊ നമ്മളെ ഉള്ളി ഇവിടെ ചെറുങ്ങനെ വാടിയിട്ടുണ്ട്. ഓക്കെ, ഇത്ര വാടിയാൽ മതിയാവും കേട്ടോ. അപ്പൊ കറിവേപ്പില ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും പേസ്റ്റും ഇട്ട് കൊടുക്കാം കേട്ടോ. ഓ അപ്പൊ അതൊന്ന് പച്ചച്ചോവ മാറിക്കഴിഞ്ഞാൽ നമ്മളെ മല്ലിച്ചപ്പ്, തക്കാളി, ഇതൊരു മൂന്ന് തക്കാളിയാണേ, ഇതും അങ്ങ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒക്കെ കടന്നിട്ടൊന്ന് സെറ്റ് ആവട്ടെ. അന്നേരം തന്നെ നമ്മൾ തക്കാളി ഇട്ട് കൊടുത്താൽ പിന്നെ ചിക്കനും അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാണ് എൻ്റെ നൂറ്റി അമ്പത് ഉറുപ്പ്യൻ്റെ ചിക്കൻ. നല്ലോണം ഇല്ലേ? ഞങ്ങൾ ഈ ഞങ്ങളെ ഈ ചെറിയ കുടുംബത്തിന് ഇത് ധാരാളം കേട്ടോ. ഇപ്പൊ ചിക്കനും അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് പൊരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾ മുളക് ഉപ്പും പെരക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പൊരിച്ചിട്ട് കൊടു ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാൻ ഇട്ട് കൊടുക്കാത്തതെന്ന് വെച്ചാൽ നെയ്യ് അധികം വേണ്ടാന്ന് ചൊല്ലിട്ടാ.
ഞാനിവിടെ വന്നിട്ടാന്നേ ഈ ഇതെല്ലാം പഠിച്ചെടുത്ത മായിൽ വന്നിട്ടാന്നേ, കട്ടുപാറൊന്നും ഇങ്ങനത്തെ ഒന്നുമില്ല. മസാല ഇട്ട് കൊടുക്കണ്ടേ, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ എരിവിന് നിങ്ങളെ വീട്ടിൽ കുട്ടികളുള്ളതിനനുസരിച്ചിട്ട് മതി കേട്ടോ, ആളതിനനുസരിച്ചിട്ട് മതി. ഇതാ ഒരു സ്പൂണോളം ഉണ്ടാവും. എൻ്റെ ഓരോ കണക്കാണ് കേട്ടോ മക്കളെ, അത് ഓരോ എന്താ പറയാ കൈക്കണക്ക് എന്നൊക്കെ പറയില്ലേ നമ്മള്, അതാണ്. മല്ലിപ്പൊടി ഇടണ്ട കേട്ടോ. അപ്പൊ ഇതിലേക്ക് ബിരിയാണി മസാലയാണ് ഈ കൊട്ടി കൊടുക്കുന്നത്. ഇതാ അതൊരു അര സ്പൂണോളം ഉണ്ട്. ഇതിലൊന്ന് കടന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സെറ്റ് ആവട്ടെ. ഇളക്കി കൊടുത്തിട്ട് ആ ഒരു ഉള്ളി നീരിൽ കടന്നിട്ട് സെറ്റാവണം. ആ ഒരാൾ മാമ ചോദിക്കുന്ന നോക്കിയാ ഞങ്ങള് നമ്മളിപ്പോ മായിലെല്ലാം പോയിട്ട് ഇപ്പം വന്നിട്ടാള്ളു. ആ ബലൂണെല്ലാം വാങ്ങിച്ച് പൊട്ടിക്കലും കഴിഞ്ഞാട്ടാ. അപ്പൊ ഇതൊന്ന് ഇവിടെ ഇരുന്നിട്ട് ആ നീരിലൊന്ന് മൂടി കൊടുക്കൊന്നും വേണ്ടേ, ഇങ്ങനെ തന്നെ ഇരുന്നിട്ടൊന്ന് സെറ്റാട്ടെ. അപ്പൊ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഒന്നര നാഴി അരിയാണേ, പൊന്നി അരിയാണ് കേട്ടോ. കുറുവ അരി കൊണ്ട് പറ്റുമോന്ന് ചോദിച്ചോ, I don't know. ഇത് പെട്ടെന്ന് നമുക്ക് രണ്ട് വിസിൽ മതിയാവും ഇത് വെന്ത് കിട്ടാനേ. അതേ ഞാൻ പറഞ്ഞ, ഞാൻ കട്ടുപ്പാറന്നൊന്നും ചെയ്യാറില്ല, എനക്കോട്ട് അറിയൂല്ല താനും. ഇവിടെ വെറൈറ്റി വെറൈറ്റി ചോറുകളുണ്ട് ഒരുപാട്. അപ്പൊ നമ്മള് ബിരിയാണി എന്താ പറയുക അരിനെ കൊണ്ടൊക്കെ അല്ലേ വെക്കാറ്. പക്ഷെ ഇവിടെ തക്കാളി ചോറായിക്കോട്ടെ, മസാല ചോറായിക്കോട്ടെ, ഇങ്ങനെ ചിക്കനും കൊണ്ടായിക്കോട്ടെ, എല്ലാം പൊന്നിയരി കൊണ്ട് വെക്കൂട്ടാ. അത് തേച്ചു അതിൽ ഇടട്ടെ. അപ്പൊ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം, സെറ്റാവട്ടെ. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഉപ്പിട്ട് കൊടുക്കുന്ന, ഞാൻ അരിക്കും കൂടി വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ള. ആദ്യം തന്നെ ആ ഉള്ളിയിൽ അങ്ങ് ഇട്ട് കൊടുത്താൽ പിന്നെ ഉപ്പിടേണ്ട ആവശ്യമില്ല. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കട്ടാ. ഇതിപ്പോ ഒരു പാട്ടാണേ, അരപ്പാട്ട വെള്ളം കൂടി കേട്ടോ ഒഴിച്ചു കൊടുത്തിനെ. ഇളക്കി കൊടുത്തിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാവാ? കുറച്ചും കൂടി നമ്മളെ നെയ്യൊന്ന് മേലെ തൂവി കൊടുക്കുക. ഓക്കെ, ഇനി ഇളക്കി കൊടുക്കൊന്നും വേണ്ട, ഇനി അങ്ങ് മൂടി കൊടുക്കുക. രണ്ട് രണ്ട് വിസില് സെറ്റ്. അങ്ങനെ രണ്ട് വിസില് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കട്ടോ. കുറച്ച് സമയമായി ഞാൻ തീ ഓഫ് ചെയ്തിട്ട്. നല്ല മണമെല്ലാം വരുന്നുണ്ട് മക്കളെ.
എനിക്ക് ആ വെള്ളമെല്ലാം വറ്റി സെറ്റായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ രണ്ട് വിസില് മതി പൊന്നിയരിക്ക്, വേഗം പോവും. ഉം ഉം ഒരാൾ ഇവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്, ഓക്ക് വേണമെന്ന് പറയുന്നുണ്ട്. വേഗം ചോറ് താ ഉമ്മാന്ന് പറയുന്നുണ്ട്. അപ്പൊ വേഗം ചോറ് കൊടുക്കട്ടെ. ഓള് ഇരിക്കുന്ന കസേരന്റെ സൗണ്ടാണ് കേട്ടോ അത്. ഇല്ല ബിരിയാണി പോലെ തന്നെ ഇല്ലേ കാണുമ്പോ? പെട്ടെന്നാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചോറാണിത്. പെട്ടെന്നായി കിട്ടില്ലേ നോക്കിയാ, ആവി പറക്കുന്ന നല്ല അടിപൊളി ബിരിയാണിയെ വെല്ലുന്ന നല്ല അടിപൊളി ചിക്കൻ മസാല ചോറാണ് കേട്ടോ. അപ്പൊ ഇതിലേക്ക് ഞാൻ എന്താണ് സൈഡായിട്ട് കൂട്ടുന്നത് എന്ന് കാണിച്ചു തരണ്ടേ, ഇപ്പൊ കാണിച്ചു തരാം. അപ്പൊ എനിക്കിന്ന് നല്ല മോര് കിട്ടി കേട്ടോ.
എനിക്കിത് വേണ്ട, ഇത് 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 ഇതൊക്കെ മടി, ഇത് മടി.
ആ ഓക്കത് അപ്പൊ അതൊന്നും വേണ്ട, കാണുന്നില്ലേ? അതെ.
വെച്ചു ചോടിക്ക് മടി.
ആ അപ്പൊ പുളിയഞ്ചി, ഞാൻ പുളിയഞ്ചി ഉണ്ടാക്കിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇത്തന്നെ മനുഷ്യരെ കൊണ്ടാക്കില്ല.
പുളിയഞ്ചിയും നല്ല മോരുമാണ്. ഞാൻ ഓക്ക് വേണമെന്ന് വിചാരിച്ചോണ്ട് മോരില് മുളകൊന്നും ഇട്ടിട്ടില്ല ഗെയ്സ്. ഓക്കെ, ഇച്ചിയ പോലും വേണ്ടേ. നല്ല കഫക്കെട്ട കുട്ടിക്ക്. കഴിച്ചു നോക്കട്ടെ, നിങ്ങളോട് ടേസ്റ്റ് പറയാം.
മുട്ടായി.
എന്തിനാ ബിരിയാണിയല്ലോ, തന്നെ മതി. നല്ല അടിപൊളി ടേസ്റ്റാ.
ഇത്തന്നെ മനുഷ്യരെ കൊണ്ടാക്കില്ല.
ഉം നല്ല ടേസ്റ്റ് ഉണ്ട്. കളയല്ലേ മുത്തേ, അടുത്ത് പെറുക്കി തിന്നണ്ട. പൂവാ നല്ല രസമുണ്ട് കേട്ടാ. നല്ല നാടൻ മോരാണ്. മോര് കുടിച്ചോക്ക്, നല്ല നാടൻ മോരാ. ഓൾക്ക് കുടിക്കണം എന്ന് വിചാരിച്ചിട്ടാ ഞാൻ പച്ചമുളക് ഇടാ തന്നെ. പിന്നെന്താ, ഞാനത് കഴിക്കട്ടെ.
പുളി.
പുള്ളി ചോറുന്നട്ടെ, അതിന് ശേഷം സംസാരിക്കാം. ഉം ഇത് ഗെയ്സിനെ കൊടുക്കണ്ടേ അതോ നിബുവിനെ കൊടുക്കണ്ടേ? ആർക്കാ കൊടുക്കണ്ടേ?
ചൂട്.
ചൂടാണ്. ഉം അവിടെ വെച്ചേ, കഴിക്കട്ടെ, എന്നിട്ട് പറയാട്ടോ. അങ്ങനെ നമ്മളെ സാപ്പാട് ഇവിടെ കഴിഞ്ഞു അല്ലേ? സാപ്പാട് കഴിഞ്ഞ് ആ ഇരിക്കുന്ന പിന്നെന്താ, തലയെല്ലാം എന്തെല്ലോ ഉണ്ട് കേട്ടോ. ഒന്ന് വൈദ്യശാലയിൽ കാണിച്ചേരം പറഞ്ഞ് വൈദ്യര് പറഞ്ഞ് കഫക്കെട്ടിൻ്റെ ഇപ്പത്തെ ക്ലൈമറ്റിൻ്റെതാണ് എന്നാ പറയുന്നത്. എന്ന് തുടങ്ങിയതാണെന്നറിയോ, ഭയങ്കരമായിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അടങ്ങിയിരിക്കും മോളെ. ഞാനേ പറഞ്ഞു വന്നത് ഇന്ന് നമുക്കൊരു പറയുന്ന കൂട്ടത്തിൽ പറയുന്നതാണ്. ഇന്ന് നമുക്കൊരു മീറ്റപ്പ് ഉണ്ടായിരുന്നു, യൂട്യൂബേഴ്സിന്റെ മീറ്റപ്പ് തിരൂര് വെച്ചിട്ടായിരുന്നു. എന്നെ കുറേ ക്ഷണിച്ച്, പക്ഷേ ഹസ്ബൻഡിന് ഓക്കെ
ഓടി തന്നെ ഉമ്മാക്ക് എക്കുമാണ് തന്നെ ചേച്ചി വന്നേ.
ആ ഇനി നേരെ ഇരിക്ക്. പിന്നെ എന്നെ കുറേ വിളിച്ചതായിരുന്നു. നമുക്കൊരു ഗ്രൂപ്പുണ്ട്, യൂട്യൂബേഴ്സിന്റെ ഗ്രൂപ്പ് ഉണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ. അപ്പം എൻ്റെ ഹസ്ബൻഡ് സമ്മതിക്കുന്നില്ല.
എച്ച് നല്ല ചെണ്ട് ചോറിന് എച്ച് നല്ല ചെന്നല്ലോ.
ആ ചോ ചോറുള്ള വെച്ച് നല്ല രസമുണ്ടല്ലോ എന്ന് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല അടിപൊളിയാണ്. ഇങ്ങനെ കളിക്കും. പിന്നെ അപ്പോ ഇവർക്ക് ഇഷ്ടമല്ല അതൊന്നും. എനക്കും അങ്ങനെ മക്കളെ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
മണ്ട വേണ്ട.
മായിന്നെല്ലാം തിരൂര് പോയിട്ട് എല്ലാരെയും കാണ കാണുമ്പോഴുള്ള ആ ഒരു എക്സൈറ്റ്മെന്റ് ഭയങ്കര, എന്താ പറയുക, നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്നവരെ യൂട്യൂബേഴ്സിനെ മീറ്റ് മീറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കര ഒരു ത്രില്ല് തന്നെയാണ്. പക്ഷെ നമ്മുടെ ഹസ്ബൻഡിനൊന്നും ഇഷ്ടമില്ലെങ്കിൽ പിന്നെ നമ്മൾ പോവാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് അല്ലേ. അപ്പോൾ വീട്ടിൽ ഇരുന്നു കൊണ്ട് എന്താ പറയുക, വീഡിയോസ് ഇടുന്നതിനായിക്കോട്ടെ, ഞങ്ങളെ കാര്യങ്ങൾ പറയുന്നതിനായിക്കോട്ടെ, അതിനൊന്നും എൻ്റെ ഭർത്താവിനൊരു കുഴപ്പമില്ല കേട്ടോ. അല്ലാണ്ട് ഇങ്ങനെ മീറ്റപ്പിനൊന്നും പോകുന്ന ഒന്നും ഇഷ്ടമല്ല. അപ്പം അങ്ങനെ അപ്പം ഇന്നത്തെ അതെല്ലാം ക്യാൻസലായിട്ടാണ് ഈ ഇരിക്കുന്നത്. ഒന്നാമത് എനിക്ക് സുഖവും ഇല്ല, സുഖമുണ്ടെങ്കിൽ പോവാനോട്ട് സമ്മതിക്കൂല്ല, അങ്ങനെയെല്ലാം കൂടി. പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, എല്ലാവരും നനച്ചുളിയും കഴിഞ്ഞ മക്കളെ.
ഉറക്കം വന്നേ.
ആ ഇനി ഉറക്ക് വരുന്നുണ്ട്, അടുത്തത് ഉറക്കാണ്. നനച്ചുളിയെല്ലാം തുടങ്ങി ഞങ്ങള്. അടുത്ത മാസം നമ്മളെ റമദാനല്ലേ.
ഇത്തതാ മദർസിൽ പോയി.
ഞാനിവിടെ മദ്രസയിലെ സ്കൂളിലെ പോയ കാലുയർത്തി അടിയം കിട്ടും.
മദർസിലെ
പിന്നെ മദ്രസയിലെ ഇപ്പം പോയേ, ഇപ്പം സ്കൂളിലാ പോയേ. പിന്നെ അടുത്ത മാസം റമദാനാണല്ലേ. എൻ്റെ പൊരക്കല്ലോ എൻ്റെ ആങ്ങളുടെ ഓളെല്ലോ വിളിച്ചു നോക്കുമ്പോ നനച്ചുളി ആ നനച്ചുളി അവളതെല്ലാം കഴിഞ്ഞേ എൻ്റെത് ഒരു ബാത്റൂം എൻ്റെ ഒരു മോള് കഴുകി തന്നു.
മദർസില പോയ.
കേട്ടാ നിങ്ങൾ ചിരിക്കും. എനിക്ക് ഈ കൈക്ക് വാഷിംഗ് മെഷീനിൽ നിന്ന് ഡ്രസ്സിങ് വലിച്ചെടുത്തിട്ടുണ്ടല്ലോ, പണി കിട്ടിയിട്ടുള്ള. ഇവിടെ ഭയങ്കര വേദന. ഡോക്ടറെ കാണിച്ചിട്ട് ഓയിൽമെന്റ് ഉണ്ട്, ഗുളിക ഉണ്ട്, മസിൽ കയറിയിട്ട് എന്താ ജോയിന്റ് എന്തെല്ലോ പറയുന്നുണ്ട്. ജോയിന്റ് തമ്മിൽ കൂട്ടിമുട്ടിട്ടാ പോലും വേദന. അത് ബാ പൊത്തിച്ചിരിക്കുന്നു. എന്നിട്ടിങ്ങ് വീക്കം വന്നിക്ക്, ചോന്ന കളറും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ബാത്റൂമൊന്നും ഒരക്കാനൊന്നും കഴിയുന്നില്ല കൈകൊണ്ട്. അപ്പൊ എൻ്റെ മോള് പറഞ്ഞു, രണ്ടാമത്തെ മോക്ക് ഭയങ്കര ഇഷ്ടമാണ് ബാത്റൂം ക്ലീൻ ചെയ്യുന്ന.
നീ വച്ച് കൊട്ടും
നിയ, ആ നിയ വരച്ചു കൊടുത്തു ഉമ്മാക്ക്. അനക്കല്ല വരച്ചു തന്നെ, ബാത്റൂം ക്ലീൻ ആക്കി തന്ന്.
ചൂട് നിന്ന്
പറഞ്ഞ ഞങ്ങൾ വിശ്വസിക്കൂന്ന് അറിയില്ല, നല്ല കണ്ണാടി പോലെ തിളക്കാക്കി തന്നിട്ടുണ്ട് എൻ്റെ മോള്.
ഫാനിട്ടോട്ടെ ഫാനിട്ടോട്ടെ.
ആ ഫാന് പോയിട്ടോ. അതേപോലെ ജനലൊക്കെ അവർ മിഞ്ഞാന്ന് സ്കൂളിൽ പോയിട്ടില്ലേനു. അപ്പോൾ അവളത് ചെയ്യുന്നുണ്ടപ്പോൾ എൻ്റെ മൂത്ത മോള് എന്ത് ചെയ്ത്, എന്നാ ഞാൻ ജനലെല്ലാം തുടച്ചു തരാം ഉമ്മ എന്ന് പറഞ്ഞിട്ട് ഓരോ ജനലെല്ലാം തുടച്ചു തന്നിട്ടുണ്ട്.
നേരെ താത്ത, നേരെ താത്ത,
ഇനിയിപ്പം എൻ്റെ ഈ കഫക്കെട്ടിൻ്റെ ഈ തലവേദന എല്ലാം മാറിക്കഴിഞ്ഞാൽ അടുക്കളയെല്ലാം വെള്ളം ഒഴിച്ചടിച്ച് കംപ്ലീറ്റ് നേരാക്കണം.
നേരെ താത്ത,
എൻ്റെത് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ.
നേരെ താത്ത, നേരെ താത്ത.
ജനലും ആ ആ അനിത താത്ത ജനലും വാതിലും ഒന്നും കംപ്ലീറ്റ് ആയിട്ടൊന്നുമില്ല. ഓരോ വീടുകളിലും തുടങ്ങി ഓരോ വീടുകളിൽ കഴിഞ്ഞ് എന്നെല്ലാം പറയുന്നുണ്ട്. പിന്നെ നമ്മളെ അടുത്തുള്ള വീടുകളിലൊക്കെ പെയിന്റ് അടിക്കുന്നെല്ലാം ഉണ്ട്.
ആ ചോറാവുമ്പത്തിന് ലഗപ്പിലെ അമ്മ കാണുന്നു.
ഇപ്പൊ അടുത്താണ് ഇവിടെ പെയിന്റ് അടിച്ചത്. ഈ ചോട്ടാച്ചി ഇതാ സകലയിടത്തും പെന്ന്, ക്രയൻസ്, വാട്ടർ കളറ് ഇതെല്ലാം വെച്ചിട്ട് വരഞ്ഞിട്ട് പണിയാക്കിയിട്ടുള്ളത്. പാവ എൻ്റെ മാപ്പിള അടിച്ചു തന്നതാണ് കേട്ടോ. ഓറടിച്ചിന്റെ പിറ്റന്നാ തുടങ്ങിയിട്ട് ഫുള്ള് വരച്ചിട്ട് ഓർ ഇങ്ങനെ ചിരിച്ചു കൊടുക്കുക ചെയ്യുള്ളൂ. ഈ കുട്ടി ഇങ്ങനെ ചെയ്യുന്നേരം അത്രയും കഷ്ടപ്പെട്ടിട്ട് ഓറടിച്ചതാണേ. ഇവള് വരക്കുന്നേരം ഇങ്ങനെ ചിരിച്ചു കൊടുക്കും. എന്നോട് പറയും അവളെ വര ഫുള്ള് കഴിയട്ടെ, ഇനി അടുത്ത പ്രാവശ്യം അടിക്കാന്ന് പറയും. അപ്പൊ എനിക്ക് നല്ല പൂതിയുണ്ട് ഒന്നും കൂടി ഒന്ന് റംസാനാവുമ്പത്തേക്കൊന്ന് ഇതെല്ലാം ഒന്ന് മാറ്റി കാണുന്നിടത്തൊന്ന് ലെവലാക്കാൻ. ഇപ്പൊ അടുത്തടിച്ചതാണ്. ആ ഒരു വർഷം കഴിഞ്ഞിട്ടാണുള്ളൂ അടിച്ചിട്ട്.
പാപ്പ ദുബായിൽ പോയി.
പക്ഷെ നോ അപ്പൊ നോമ്പൊക്കെ അല്ലേ.
പാപ്പ ദുബായിൽ ദുബായിൽ പോയി.
ഇനി എപ്പാ പോന്നേ? ഇനി എന്നാ പോന്നേ? പറഞ്ഞു കൊടുക്കേ. ഇനി എപ്പാ പോന്നേന്ന് പറ. ഏ പിന്നെ ഓള് പറയൂ, ഞാൻ ദുബായിത്തെ കുട്ടിയല്ലേ, ഞാൻ ദുബായിന്ന് വന്ന കുട്ടിയല്ലേ, അവള അവിടുന്ന് പ്രഗ്നന്റ് ആയിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. അത് ഭയങ്കര വിറ്റാ. ഞാൻ വിചാരിക്കും അതും പറഞ്ഞ് നിങ്ങൾക്ക് വീഡിയോ ഇടണമെന്ന്. ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് ടൈമിൽ പോയതല്ലേ ദുബായില്. നമ്മളിവിടെ പുറത്ത് ആറിടുന്ന പോലെയല്ലേ ഉണ്ടല്ലോ, ആറിടുവേ ഏടാ സ്റ്റാൻഡല്ലേ ആടെല്ലോ. അന്നേരം നമ്മളാ നിൽക്കുന്ന ദുബൈയിൽ. പിന്നെ ഞാൻ പോന്ന പോയ സ്ഥലങ്ങളിലൊക്കെ ഏറെക്കുറെ പുറത്തെല്ലാം ആറിയിടുന്ന ഭാഗങ്ങളുണ്ട്. പക്ഷെ ഞങ്ങൾ നിൽക്കുന്ന ഏരിയയിലുണ്ടല്ലോ, ആ നമ്മൾ നിൽക്കുന്ന ഫ്ലാറ്റിലായിക്കോട്ടെ, ആ പുറത്തൊന്നും പാടില്ല, താഴെയൊന്നും അവിടെ ഒന്നും എന്താ പറയുക സ്റ്റാൻഡൊന്നും കൊണ്ടുപോയി വെക്കാൻ പറ്റില്ല. ഞാൻ പൊട്ടത്തി പോയിന്റെ പിറ്റന്നാ തന്നെ വാഷിംഗ് മെഷീനിൽ നിന്ന് വേഗം അലക്കിയിട്ട് ഈ സ്റ്റാൻഡ് മാറിയിട്ടിട്ട് നേരെ സ്റ്റെപ്പ് ഇറങ്ങി പോയിട്ട് അവിടെ നടക്കുന്ന സ്ഥലം ഉണ്ടാവില്ല, അവിടെ സ്റ്റാൻഡ് അവിടെ കൊണ്ടുപോയിട്ടിട്ട് നേരെ അടുക്കളയിൽ വന്ന് റൂമിൽ വന്ന് സെക്യൂരിറ്റി വന്നിട്ട് വിളിക്കുന്നു എന്നോട് പറഞ്ഞ അത് വേഗം എടുത്തിട്ട് അകത്ത് കൊണ്ടുപോയി വെക്കുന്നു. എല്ലാം ഉള്ളിൽ, ആറിടലും ഉണക്കലും എല്ലാം ഉള്ളിൽ. ഇങ്ങനത്തെ കുറച്ച് പൊട്ടത്തരങ്ങളെല്ലാം ചെയ്യും. നമ്മൾ നാട്ടിലത്തെ പോലെയെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പുറത്തെല്ലാം ആറിടുക. പക്ഷെ ദുബൈയിൽ പിന്നെ ഞാൻ പോയി കഴിഞ്ഞതിന് ശേഷം, ഞാൻ നിന്നത് ഷാർജയിലായിരുന്നു. ദുബൈയിൽ പോയ സ്ഥ സമയത്ത് അവിടെ പുറത്തെല്ലാം ആറിയിടുന്നുണ്ട്. അത് ഓരോ സ്ഥലങ്ങളിലേക്കുള്ള മാറ്റങ്ങളായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഇൻഷാ അള്ളാ നിങ്ങൾ ദുആ ചെയ്യാ. കേൾക്കുന്നില്ലേ? അസുഖങ്ങളെല്ലാം മാറിയിട്ട് നോമ്പാവുമ്പത്തേക്ക് വീട് മൊത്തം കംപ്ലീറ്റ് വൃത്തിയാക്കണം. ഭയങ്കര പൊടിയാണ് കേട്ടോ. ഇന്ന് തുടച്ചാൽ നാളത്തേക്ക് കാണാൻ ഇങ്ങനെ പൊടിയാർത്തിട്ട്. അപ്പൊ ഇതന്നെ പണിയുള്ളൂ. നമുക്ക് കൈക്ക് സുഖവും ഇല്ലെങ്കിൽ പിന്നെ പറയും വേണ്ട. അപ്പൊ ഇൻഷാ അള്ളാ എല്ലാവർക്കും എൻ്റെ ഫുഡ് റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണോ? ലൈക്ക് ലൈക്ക് Support ചെയ്യണോ?
Support.
എല്ലാവരും ഉമ്മാന്റെ വീഡിയോ പറ, ഉമ്മാന്റെ വീഡിയോ Video കാണണോ?
Chira.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ബായ് പറ, കൊടുക്ക്.
Bye.
Bye, thank you. കുട്ടികളാണ് നമ്മുടെ എല്ലാം അല്ലേ? കുട്ടികളില്ലാത്ത വീടെന്തിനാ? അപ്പൊ ഇൻഷാല്ലാ എൻ്റെ പൊന്നു കൂട്ടുകാരൊന്ന് സപ്പോർട്ട് ചെയ്യാട്ടോ. ഓരോ കമൻ്റായിട്ടും എല്ലാം ഇടുക. എന്തെങ്കിലും പോഴത്തരം ഞാൻ പറയുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എൻ്റെ അടുത്ത് എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു തെറ്റുണ്ടെങ്കിൽ അതും പറയുക. ഞാൻ സാരി എടുത്ത് വന്ന വീഡിയോസ് ഉണ്ടായിരുന്നു. അപ്പം അതിൽ കഴുത്തിന് ഇറക്കം ഞാൻ സത്യം പറഞ്ഞാൽ ശ്രദ്ധിച്ചിട്ടില്ല. എൻ്റെ അടുത്ത് വന്ന മിസ്റ്റേക്കാണ് ഞാൻ സമ്മതിക്കുന്നത്. ആ അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തീരെ ഔറത്ത് കാട്ടിയിട്ട് നിങ്ങൾക്ക് മുമ്പിൽ വരണമെന്ന് ഒരു ഉദ്ദേശവുമില്ല. അത് ഞാൻ ചിന്തിക്കാണ്ട് വന്നതാണ് സത്യമായിട്ടും. അതിൽ അങ്ങനെ വെലിങ്ങനെയൊന്നും ഇല്ലല്ലോ, ചെറുങ്ങനെ ഒരു ഭാഗമുള്ളൂ. പക്ഷെ അത് നിങ്ങളോടല്ല ഞാൻ സോറി പറയേണ്ടത്, ഞാൻ എൻ്റെ റബ്ബിൻ്റെ അടുത്താണ് പറയേണ്ടത് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പം റബ്ബ് പുറത്ത് തരട്ടെ. ഇവിടുന്ന് അങ്ങോട്ടും. പിന്നെ ഒരു സ്ത്രീ പറയുന്നുണ്ട് ക്യാഷ് കിട്ടുന്നതിനനുസരിച്ചിട്ട് പിന്നെ കാട്ടിക്കൂട്ടലുകൾ ഒരിക്കലും ഇല്ല കേട്ടോ.
നല്ല സുഖണ്ട്, നല്ല സുഖണ്ട്.
അങ്ങനെ നമുക്ക് ലക്ഷം ലക്ഷങ്ങൾ ഇനിയിപ്പം വന്ന് മറിഞ്ഞാലും ഞാൻ ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. ഞാൻ ഇങ്ങനെ തന്നെ ആയിരിക്കും, അതിലൊരു മാറ്റം ഉണ്ടാവൂല. അതൊന്നും പറയണ്ട. നമുക്ക് അങ്ങനത്തെ ഒരു അഹ അഹങ്കരിക്കുന്ന ഒരു സ്വഭാവമില്ല. പിന്നെ എന്താന്ന് വെച്ചാൽ ഈ യൂട്യൂബിൽ വന്നു കഴിഞ്ഞാൽ ഒരു മുണ്ടടുക്ക് ഒരു യൂട്യൂബർ ആയി കഴിഞ്ഞാൽ അവർക്കറിയാം അതിൻ്റെ വിഷമം എന്താന്നുള്ളത് കേട്ടോ. യൂട്യൂബിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏത് വീഡിയോസാണ് നമ്മളെ ക്ലിക്കാകുന്നത്, അല്ലെങ്കിൽ ഏത് കണ്ടന്റാണ് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്, ഏത് വേഷത്തിൽ വന്നാലാണ് ഇഷ്ടപ്പെടുന്നത്, അതെല്ലാം നമ്മൾ നോക്കിയിട്ടാണ് ഓരോ വീഡിയോ ചെയ്യുക. എന്ന് വെച്ച് ഞാൻ പറയട്ടെ, വൾഗറായിട്ടുള്ള വേഷം ഇട്ടിട്ട് വന്നിട്ട് സപ്പോർട്ട് തരുന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനത്തെ ഒന്നും വീഡിയോസ് ഒരിക്കലും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാനും പോകുന്നില്ല കേട്ടോ. അങ്ങനത്തെ ക്യാഷൊന്നും എനിക്ക് വേണ്ടെന്താനും.
അപ്പൂപ്പ
അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഒന്നും ഒരിക്കലും ഞാൻ വീഡിയോസ് ഇടാനും പോകുന്നില്ല. ഈ ബുദ്ധിക്ക് ഞാൻ ഒരിക്കലും ഇടൂല കേട്ടോ. അപ്പൊ എൻ്റെ അടുത്ത് എന്തെങ്കിലും അങ്ങനത്തെ നിങ്ങൾ പറയണം, എനിക്ക് അതിലൊന്നും ഒരു വിഷമമില്ല. അങ്ങനെ എന്തെങ്കിലും വേഷവിധാനത്തിലായിക്കോട്ടെ, സംസാരത്തിലായിക്കോട്ടെ, വേറെ എൻ്റെ പ്രവൃത്തിയിലായിക്കോട്ടെ, നിങ്ങൾ പിന്നെ എൻ്റെ അടുത്ത് തെറ്റുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ കൂട്ടുകാരാണ്, എൻ്റെ ഫാമിലിയാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ പറയണം, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. നിങ്ങളെ എന്താ പറയുക, നിങ്ങളെ സപ്പോർട്ട് വേണം എനിക്ക്. എപ്പോഴും ഞാൻ നിങ്ങളോട് അതാ പറയുന്നത്, നിങ്ങളെ സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.